നമ്മളെ കിടിലം അടിപൊളി അയല ഒന്ന് കഴുകി ഒന്ന് റെഡിയാക്കാം. ഓക്കെ, നമുക്ക് നെറ്റ്വർക്കിന് എന്തൊരു പ്രശ്നം, നമ്മൾ നേരത്തെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, അപ്പോൾ അതങ്ങ് പോയത്. ഓക്കെ, നമ്മളെ ഫ്രഷ് അയല കേട്ടോ, കിടിലം അയല. ഒന്ന് കിടിലം ഒരു അയലക്കറിയാണ് നമ്മൾ വെക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ നമ്മൾ നെറ്റ്വർക്കിന് പ്രശ്നം പറ്റി, അതങ്ങനെ പോകുന്നു കേട്ടോ. ഒന്ന് കഴുകി നമുക്കൊന്ന് വെള്ളത്തിലിട്ട് വയ്ക്കാം കേട്ടോ. നമ്മളിപ്പോൾ കൊണ്ടുവന്നേ ഉള്ളൂ, നല്ല ഫ്രഷാണ് സംഭവം, നല്ല ഫ്രഷാണ്. ഓക്കെ, ഇനി നമുക്ക് വെള്ളത്തിലിട്ടേക്കാം. ഓക്കെ, ഇങ്ങോട്ട് മാറ്റി വയ്ക്കാം, ഇങ്ങോട്ട് മാറ്റി. ഇനി നമുക്കത് ഇതിൻ്റെ സാധനങ്ങളൊക്കെ കാണാൻ എടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാം ഒന്ന് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ, ഇതെന്താ അടിപൊളി ഒരു അയലക്കറി വെക്കുന്നത്. അപ്പോൾ നേരത്തെ നമ്മൾ കാണിച്ചായിരുന്നു. അപ്പോൾ നേരത്തെ നമ്മൾ നെറ്റ്വർക്കിനൊരു ചെറിയൊരു ഇപ്പോഴും ഉണ്ട് കേട്ടോ, പ്രശ്നമുണ്ട്, നമുക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഓക്കെ, അപ്പോൾ നമുക്കതാ ഇതെല്ലാം ഒന്ന് റെഡിയാക്കണം. നമുക്ക് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഉള്ളിയൊക്കെ ഒന്ന് അരിഞ്ഞ് കൊടുക്കുകയാണ്. നല്ല കിട്ടിലെന്താ അടിപൊളി ഒരു കറിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, നല്ല കിടിലം കിടിലം സംഭവമാണ്. ചെറിയ ഉള്ളിയാണ് എടുക്കുന്നത്. അതുപോലെ അതിൻ്റെ ഒരു കിടിലം ചായ ഓടി വന്നിട്ടുണ്ട്. അടിപൊളി ഒരു ചായ കേട്ടോ, കിടിലം ചായ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് അടിപൊളി ഒരു അയലക്കറി വെക്കാം കേട്ടോ. അതും ചട്ടിയിൽ super ഒരു അയലക്കറിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ, ഒന്ന് support ചെയ്യുക. സംഭവം ഒരു പൊളി അടിക്കളിയാണ്, അടിപൊളി കേട്ടോ. നമുക്ക് നെറ്റ്വർക്കിന് കൂടെ കൂടെ പ്രശ്നമുണ്ട് കേസ്. അപ്പോൾ വീഡിയോസ് നമുക്ക് കണ്ടിന്യൂ ചെയ്ത് പോകുന്നതിന് വലിയ പാടാണ് കേട്ടോ. നമ്മളെ മോഡത്തിന് എന്തോ ചെറിയൊരു ഇഷ്യൂ ഉണ്ട്, അപ്പോൾ അതാണ് പ്രശ്നം കേട്ടോ. ഇത് നമ്മൾ ചെറിയ ഉള്ളിയാണ് അത് അരിഞ്ഞിങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ കിട്ടിലെന്താ അടിപൊളിയായിട്ടുള്ള മീൻ കറിയാണ് നമ്മൾ വെക്കുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും കാണുക, support ചെയ്യാം കേട്ടോ. യെസ്, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ തീരെ കുറവാണ്. അപ്പോൾ അതാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ പറയുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, support ചെയ്യുക. തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. യെസ്, അതാ കിട്ടിലെന്താ അടിപൊളി ഒരു മീൻ കറിയാണ് ഇവിടെ നമ്മൾ വെക്കാൻ പോകുന്നത്. അവിടെ അയല എടുത്തിട്ടുണ്ട് കേട്ടോ. എന്താ അയല ഇവിടെ കിടപ്പുണ്ട്, 3 അയലയാണ് കേട്ടോ. പിന്നെ അതിനൊക്കെ നമുക്ക് കിടിലം അടിപൊളി ഒരു വെണ്ടയ്ക്കയുടെ ഒരു സംഭവം ചെയ്യാൻ കേട്ടോ. ഇതുപോലെ വെണ്ടയ്ക്ക, വെണ്ടയ്ക്ക നമ്മുടെ നാടൻ വെണ്ടയ്ക്കയാണ്, വീട്ടിൽ പിടിച്ച നല്ല കിടിലം വെണ്ടയ്ക്ക. അപ്പോൾ ഈ മീൻകറി ഒന്ന് കഴിഞ്ഞിട്ട് നമുക്ക് വെണ്ടയ്ക്കയുടെ പരിപാടി ചെയ്യാം കേട്ടോ. അപ്പോൾ ചട്ടിയിലാണ് മീൻകറി വെക്കുന്നത്. അപ്പോൾ അത് വെണ്ടയ്ക്ക ഇവിടെ ഉണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതിനൊക്കെ മീൻ ഇതാ ഇവിടെ ഇട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് ഹൈ അടിച്ച് നമ്മുടെ ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റം ഉണ്ടാക്കാം കേട്ടോ. അയലക്കറിയും അതിനൊക്കെ തന്നെ വെണ്ടയ്ക്ക മെഴുക്കൊക്കെയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കതാ ഇതിൽ നമ്മളെ വെളുത്തുള്ളി അതിനൊക്കെ തന്നെ ഇഞ്ചിയും അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും നമ്മളിതാ റെഡിയാക്കി ഇട്ടേക്കാണ് കേട്ടോ. ആ പച്ചമുളകുണ്ട്, പച്ചമുളകും നമുക്ക് റെഡിയാക്കാം പെട്ടെന്ന് തന്നെ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ വെക്കുക. നമുക്ക് ഈ സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്, വ്യൂസ് നല്ല വ്യൂസ് ഉണ്ട്, സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ്. അപ്പോൾ അതാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ പറയുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്ത് കാണുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. നമുക്ക് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ.
ഓക്കെ, ചായ, എൻ്റെ ഒരു കിടിലൻ ചായ ഉണ്ട്, അടിപൊളി ചായ. അപ്പോൾ നമുക്ക് ഇതെല്ലാം വെള്ളത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കഴുകി ഒന്ന് റെഡിയാക്കാം കേട്ടോ. അതിനങ്ങനെ തേങ്ങ, ഓക്കെ, തേങ്ങ ഇവിടെ ഉണ്ട് കേട്ടോ, രണ്ട് തേങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്നൊരു കിടിലം അടിപൊളി രുചിയിലുള്ള ഒരു അയലക്കറിയാണ് വെക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്ക് ഇതെല്ലാം ഒന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് റെഡിയാക്കണം കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കത് എടുക്കാം, ഓരോന്നോരോന്നായിട്ട് എടുക്കാം. അപ്പോൾ നമ്മൾ ഇവിടെ ചെറിയ ഉള്ളിയാണ് കേട്ടോ ഏറ്റവും കൂടുതൽ എടുത്തേക്കുന്നത്. ചെറിയ ഉള്ളി, അതിനൊക്കെ വെളുത്തുള്ളി. അപ്പോൾ നമുക്കത് വിശദമായിട്ട് തന്നെ കാണാം കേട്ടോ. ഒരു കിടിലം അയലക്കറി, നാവ് ഇറങ്ങി പോകുന്ന രുചിയിലുള്ള ഒരു അയലക്കറി വെക്കുന്നത് നമുക്കത് കിടിലമായിട്ട് തന്നെ കാണാം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക. യെസ്, ഞാൻ ഈ സപ്പോർട്ടിൻ്റെ കാര്യം പറയുന്നത് എനിക്ക് നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ് കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവായതുകൊണ്ടാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ പറയുന്നത്. അത് കാര്യമായിട്ട് എടുക്കില്ലേ യെസ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യണം, subscribe ചെയ്ത് കാണുക, support ചെയ്യുക. തീർച്ചയായിട്ടും ഒന്ന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. അതിനൊക്കെ എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേ ഫ്രണ്ട്സ്. നിങ്ങളെ ഹായ് ഹലോ അങ്ങനെയൊക്കെ നെഗറ്റീവ് പോസിറ്റീവ് കമൻസ് ഒക്കെ വരുമ്പോഴത്തേക്കാണ് നമുക്കത് കിടിലം ഒരു എനർജി കിട്ടുന്നത് കേട്ടോ. അപ്പോഴാണ് നമുക്ക് കൂടുതൽ വീഡിയോസൊക്കെ ചെയ്യാൻ പറ്റുന്നത്. കമൻറ്റ് പോസിറ്റീവ് തന്നെ വേണമെന്ന് ഏതൊരു നിർബന്ധം നമുക്കില്ല. കമൻറ്റ്സ് നെഗറ്റീവ് ആയിരുന്നാലും പോസിറ്റീവ് ആയിരുന്നാലും ഒക്കെ നിങ്ങളെ കമൻസും അതിനൊക്കെ ലൈക്കൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് വലിയ ഇൻട്രസ്റ്റ് ആട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഇപ്പം തന്നെ നമ്മളെ നെറ്റ്വർക്ക് ഒന്ന് ഡൗൺ ആയി പോയി കേട്ടോ. അപ്പോൾ എനിക്ക് രാവിലെയും രണ്ട് പ്രാവശ്യം എനിക്ക് സംഭവിച്ചു. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോസ് ഒന്നും വലിയ സേവ് ആവാത്തത്. അപ്പോൾ എല്ലാവരും support തന്നെയാണ്, എല്ലാവരും subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, നിങ്ങളെ കിടിലം കിടിലം അടിപൊളി ഒരു മീൻ കറിയാണ് വെക്കാൻ പോണത്. അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നമുക്കതാ ഹായ് എല്ലാ ഫ്രണ്ട്സും ഹായ് പറഞ്ഞേ. അപ്പോൾ എല്ലാവരും support ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ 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 കുറവാണ്. അപ്പോൾ അതാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത് കേട്ടോ. എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അതുപോലെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞേ. ഓക്കെ, നമുക്കത് ചെറിയ ഉള്ളിയാണ് കേട്ടോ ഏറ്റവും കൂടുതൽ എടുത്തേക്കുന്നത്. നമുക്കത് ചെറിയ ഉള്ളിയിലാണ് ഏറ്റവും കൂടുതൽ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ചെറിയ ഉള്ളി ഒന്ന് അരിഞ്ഞു കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ഫസിലു മാത്രമാണ് അതാ ഒരു ഹായ് പറഞ്ഞേക്കുന്നത്. ബാക്കി എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞേ. നിങ്ങൾ ഹായ് ഒക്കെ വരുമ്പോഴത്തേക്കാണ് യെസ് നമുക്കത് ചെയ്യാനായിട്ട് വലിയൊരു ഇൻട്രസ്റ്റ് വരുന്നത് കേട്ടോ. ഫസിലു ഒരു ഹായ് തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കിട്ടിലെന്താ ഒരു അടിപൊളി രുചിയിലുള്ള ഒരു അയലക്കറിയാണ്, നാവ് ഇറങ്ങി പോകുന്ന രുചിയിലുള്ള ഒരു കിടിലം അയലക്കറിയാണ് നമ്മൾ ചെയ്യുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞു.
Alu Amos Alu Amaze World, Alu Amaze World അവർ ഹായ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞു. നിങ്ങൾ ഹായും ഹലോ ഒക്കെ വരുമ്പോഴത്തേക്കാണ് നമുക്ക് ഇതൊക്കെ ചെയ്യാനായിട്ട് വലിയൊരു ഇൻട്രസ്റ്റ് വരുന്നത്. ആലു അമേസിന് ചാനലുണ്ടോ? ആലു അമേസ് വേൾഡ് ഒരു ചാനൽ ഉള്ളതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഞാനിങ്ങനെ കണ്ട് എവിടെയോ കണ്ടിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ വെക്കുക. നമ്മുടെ നിങ്ങളെ ഈ കമൻസും കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്കാണ് നമുക്കത് ഇതിനകത്തെ വീഡിയോസൊക്കെ ചെയ്യാനായിട്ട് വലിയൊരു ഇൻട്രസ്റ്റ് വരുന്നത് കേട്ടോ. നമ്മളിതാ ഇന്ന് ഇവിടെ ഒരു കിടിലം അടിപൊളിയായിട്ടുള്ള ഒരു അയലക്കറിയാണ് ചെയ്യാൻ പോണത്. അത് ചട്ടിയിലാണ് വെക്കുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ്, വ്യൂസ് കണ്ടമാനം വരുന്നുണ്ട്, സബ്സ്ക്രൈബേഴ്സ് തീരെ ഇല്ല. അതുകൊണ്ടാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത്. അപ്പോൾ എല്ലാവരും subscribe ചെയ്ത് കാണുക, support ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നിങ്ങളെ ഹായും ഹലോ ഒക്കെ വരുമ്പോഴത്തേക്കും കേട്ടോ നമുക്ക് ഇങ്ങനെയുള്ള കിടിലം കിടിലം ഐറ്റംസ് ഒക്കെ ചെയ്യാനായിട്ട് വലിയൊരു എനർജി വരുന്നത്. ആലു അമ്മോസ് ചാനലുണ്ടോ? ചാനലുള്ളതായിട്ട് എനിക്കിങ്ങനെ തോന്നി കേട്ടോ, അതാണ് ചോദിച്ചത്. അതിനൊക്കെ തന്നെ ഫസ്റ്റിൽ വന്നിട്ടുണ്ട്. ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും ഹായ് പറഞ്ഞേ. ഓക്കെ, നമുക്കതാ ചെറിയ ഉള്ളി നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. അതിന് നമുക്കതാ പച്ചമുളകാണ് നമുക്ക് റെഡിയാക്കാനുള്ളത്. ഓക്കെ, പച്ചമുളക് ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. പച്ചമുളകും അതിനൊക്കെ തന്നെ വെളുത്തുള്ളിയും അതിനൊക്കെ തന്നെ ഇഞ്ചിയും കൂടെ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതാ കറിവേപ്പില നമ്മളിതാ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് അടുത്തുള്ളത് തക്കാളിയാണ്. അപ്പോൾ തക്കാളിയും കൂടെ നമുക്ക് കഴുകിയെടുത്ത് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത്രയും ഐറ്റംസാണ് നമ്മളെ അയലക്കറിക്ക് വേണ്ടി എടുത്തേക്കുന്നത്. ഒന്നുകൂടെ പറഞ്ഞു തരാം. നമ്മൾ ഇത്ര കറിവേപ്പില എടുത്തിട്ടുണ്ട്, അതിനൊക്കെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി ഇത്ര എടുത്തിട്ടുണ്ട്, അതിനൊക്കെ തന്നെ പച്ചമുളക് എടുത്തിട്ടുണ്ട്, അതിനൊക്കെ തന്നെ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, അതിനൊക്കെ തന്നെ ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങയാണ്, ഇനി തേങ്ങ ചിരുകി കൊടുക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒരു കിടിലം ഐറ്റമാണ് ഇവിടെ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. നമ്മളെ മീൻ ദാ ഇവിടെ കിടപ്പുണ്ട്, വെള്ളത്തിൽ കിടപ്പുണ്ട് കണ്ടോ. നമ്മൾ മൂന്ന് അത്യാവശ്യം വലിപ്പമുള്ള ഒരു അയലയാണ് എടുത്തേക്കുന്നത് കേട്ടോ. ഓക്കെ, നമ്മൾ വെക്കുന്നത് ചട്ടിയിലാണ് കണ്ടോ. ചട്ടി ദാ ഇവിടെ ഉണ്ട് കണ്ടോ, ചട്ടി ഇവിടെ ഇരിപ്പുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അതുപോലെ നമുക്കതാ ഇവിടെ നമുക്ക് അടിപൊളിയായിട്ടൊരു വെണ്ടയ്ക്ക ഉണ്ട്, വെണ്ടയ്ക്ക ഒരുക്കി വെക്കണം. ഓക്കെ, ഇതൊക്കെ നമുക്ക് ചെയ്യണം. അപ്പോൾ നമുക്ക് തേങ്ങ റെഡിയാക്കാം കേട്ടോ. തേങ്ങ ഒന്ന് ശരിയാക്കി കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തേങ്ങ ഒന്ന് റെഡിയാക്കി കൊടുക്കണം. ഇതിൻ്റെ മീനൊന്ന് ശരിയാക്കണം. അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് പരിപാടി എല്ലാം തീർക്കാനുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. നമ്മുടെ ആ കിടില ഒരു ചായ കൂടി ഇവിടെ ഉണ്ട്. അപ്പോൾ എൻ്റെ ബാക്കിയുള്ള എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞു കേസ്. നിങ്ങൾ ഹായും ഹലോ ഒക്കെ വരുമ്പോഴത്തേക്കാണ് നമുക്കത് ചെയ്യാനായിട്ട് വലിയ ഒരു ഇൻട്രസ്റ്റ് വരുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ വീഡിയോസ് കിട്ടിയില്ല. എനിക്ക് കൂടെ കൂടെ നെറ്റ്വർക്കിൻ്റെ പ്രശ്നമുണ്ട്. എപ്പോഴിത് പോകുമെന്ന് എനിക്ക് അറിയാൻ പറ്റത്തില്ല. നമ്മളെ മോഡത്തിലാണ് പ്രശ്നമുള്ളത് കേട്ടോ. അപ്പോൾ അതാണ് നെറ്റ്വർക്ക് പോകുമ്പോഴത്തേക്കാണ് ഡിസ്കണക്ട് ആയി പോകുന്നത്. എല്ലാവരും ക്ഷമിക്കുക കേട്ടോ. ഇപ്പോൾ ഇതുവരെ പ്രശ്നമൊന്നുമില്ലാതെ പോകുന്നുണ്ട്. ഞാൻ ആൾറെഡി വിളിച്ച് കംപ്ലൈൻ്റ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്, അവർ ശരിയാക്കാമെന്നാണ് പറയുന്നത്.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക. തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ, നമുക്ക് തേങ്ങ കൂടെ ഒന്ന് പെട്ടെന്ന് തന്നെ ചിരുകി കൊടുക്കാം. അടിപൊളി ഒരു കിടിലം ഒരു അയലക്കറിയാണ് കേസ് ഇവിടെ വെക്കുന്നത് കേട്ടോ. അടിപൊളിയാണ്, എല്ലാവരും ഒന്ന് കാണുക. സംഭവം നല്ലൊരു കിടിലമാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് തേങ്ങ ഒന്ന് ചിരുകി കൊടുക്കാം. അപ്പോൾ തേങ്ങ ഒന്ന് ചിരുകി കൊടുത്തിട്ട് നമുക്കത് ഈ ഉള്ളിയൊക്കെ ഒന്ന് അടുപ്പിട്ടൊന്ന് മൂപ്പിക്കണം. പിന്നെ അതുപോലെ നമുക്കത് ഈ മീനൊന്ന് നമുക്ക് വെട്ടി ഒന്ന് റെഡിയാക്കി നമുക്ക് ചെറിയ പീസുകളാക്കി എടുക്കുകയും വേണം കേട്ടോ. നല്ല കിടിലം അയലയാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കിടിലം വിശേഷങ്ങൾ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ, അപ്പോൾ നമുക്കതാ ജസ്റ്റ് ഒരു വീഡിയോ ഒന്ന് വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. നമുക്കതാ ഈ തേങ്ങ കൂടെ ഒന്ന് ചിരുകി എടുക്കാനുണ്ട് കേട്ടോ. ഈ തേങ്ങ കൂടെ ഒന്ന് ചിരുകി എടുത്തിട്ട് നമുക്ക് അതാ ഞാൻ അടുത്തൊരു പാട്ടുമായിട്ട് വന്നിട്ട് വിശദമായിട്ട് തന്നെ എല്ലാം കാണിച്ചു തരാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ദേ വരുന്ന അടുത്തൊരു പാട്ടുമായിട്ട്. Okay friends, bye.